നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മെഴുക്കുവരട്ടി തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു മീഡിയം സൈസ് സവാള ചെറുതായി നീളത്തിലരിഞ്ഞത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ ചെറുതായി വഴണ്ടു വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നൂറ്റമ്പത് ഗ്രാം ഉരുളക്കിഴങ്ങ് ദേ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, അല്പം കറിവേപ്പില, മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരല്പനേരം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. വേവിക്കുമ്പോൾ എപ്പോഴും ചെറു തീയിൽ വെച്ചാണ് വേവിക്കാവുള്ളൂ. ഉരുളക്കിഴങ്ങ് പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് കുറച്ച് നീളത്തിൽ രണ്ടായി കീറി വെച്ചിരിക്കുന്ന നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്ക കൂടി ചേർക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും ഇത് അടച്ചു വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതേ നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്കയും ഉരുളൻകിഴങ്ങും മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഇപ്പോൾ ഈ വെണ്ടയ്ക്ക കഴിക്കാൻ പാട് പറയണവരൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതുപോലെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. ഇത് കഞ്ഞിക്കും ചോറിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.